എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. മാങ്ങ കൊണ്ട് ലഡു ഉണ്ടാക്കിയിട്ടുണ്ടോ? ഇതുവരെ കഴിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ലഡുവാണിത്. വീട്ടിലുള്ളൊരു മൂന്നോ നാലോ ഇൻഗ്രീഡിയൻസ് മതി ഈ ഒരു മാംഗോ ലഡു ഉണ്ടാക്കാനായിട്ട്. വെറും 10 മിനിറ്റിനുള്ളിൽ റെഡിയാക്കിയെടുക്കാം. അതിന് വേണ്ടി 2 മീഡിയം സൈസിലുള്ള മാങ്ങയാണ് എടുത്തിട്ടുള്ളത്. പുളിപ്പില്ലാത്ത നല്ല മധുരമുള്ള മാങ്ങ വേണം എടുക്കാനായിട്ട്. ഇനി ഇത് തൊലിയൊക്കെ ചെത്തി കഷ്ണങ്ങളാക്കി മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. മാങ്ങയുടെ രുചിക്കനുസരിച്ച് ലഡുവിൻ്റെ ടേസ്റ്റിനും വ്യത്യാസമുണ്ടായിരിക്കും. ഇതിപ്പം നല്ല ഫൈനായിട്ട് വെള്ളമൊന്നും ചേർക്കാതെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒരു പാനിലേക്ക് 1 ടീസ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കുക. ഇതിലേക്ക് 1 കപ്പ് ഡെസിക്കേറ്റഡ് കോക്കനട്ട് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. കളറൊന്നും ചേഞ്ച് ആകാത്ത രീതിയിൽ വേണം വറുത്തെടുക്കാനായിട്ട്. 2 മിനിറ്റ് നന്നായിട്ടൊന്ന് വറുത്തെടുത്തതിന് ശേഷം നമുക്കിതൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. വീണ്ടും അതേ പാൻ തന്നെ അടുപ്പത്ത് വെച്ചിട്ട് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന മാംഗോയുടെ പൾപ്പ് ചേർത്ത് കൊടുക്കുക. ഇതിപ്പോൾ ഒരു 3/4 കപ്പ് അളവിലാണ് ഉള്ളത്. ഇനി ഇതിലേക്ക് നമുക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. അരക്കപ്പ് അളവിലാണ് ഞാനിപ്പം ചേർത്ത് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഈ പഞ്ചസാര നല്ലതുപോലെ അലിഞ്ഞ് വന്ന് ഇത് നന്നായിട്ടൊന്ന് ചൂടായിട്ട് വരണം. പഞ്ചസാരയൊക്കെ നല്ലതുപോലെ അലിഞ്ഞ് ഇതുപോലെ നന്നായിട്ട് തിളച്ച് വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് വറുത്ത് വെച്ചിരിക്കുന്ന ഡെസിക്കേറ്റഡ് കോക്കനട്ട് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഇത് മീഡിയം ഫ്ലെയിമിൽ വെച്ച് കൊടുത്തിട്ട് നന്നായിട്ട് ഡ്രൈ ആയിട്ട് വരുന്നത് വരെ കുക്ക് ചെയ്തെടുക്കണം. ഒരു 4-5 മിനിറ്റ് ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കുമ്പോഴേക്കും ഇതുപോലെ പാനിൽ നിന്നൊക്കെ വിട്ട് വരുന്ന പരുവത്തിലായി കിട്ടും. നല്ല തിക്കായിട്ട് വന്നിട്ടുണ്ട്. ഇതാണിതിൻ്റെ കറക്റ്റ് പാകം. നമുക്ക് ഉരുട്ടിയെടുക്കാനുള്ള പാകത്തിന് എടുത്തിരുന്നാൽ മതി. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാം. എന്നിട്ടിതിലേക്ക് കുറച്ച് കാഷ്യൂ നട്ട് ക്രഷ് ചെയ്ത് ഇട്ട് കൊടുക്കാം. ഇത് ചേർത്ത് കൊടുക്കണമെന്നില്ല, ഇടയ്ക്ക് കടിക്കാനൊരു ടേസ്റ്റാണ്. ഇനി ഇത് നല്ലതുപോലെ മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി ഇതൊന്ന് തണുക്കട്ടെ. തണുത്തതിന് ശേഷം നമുക്ക് ഉരുട്ടിയെടുക്കാം. ഇപ്പോൾ ഇതിൻ്റെ ചൂട് ചെറുതായിട്ട് മാറിയിട്ടുണ്ട്. ഇനി കൈയിനടിയിൽ കുറച്ച് നെയ്യൊന്നാക്കി കൊടുത്തതിന് ശേഷം ഇതിൽ നിന്ന് കുറേശ്ശെ എടുത്ത് ചെറിയ ഉരുളകളാക്കി ഉരുട്ടിയെടുക്കാം. ഇതുപോലെ ബാക്കിയുള്ളതെല്ലാം ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് ഡെസിക്കേറ്റഡ് കോക്കനട്ടിലിട്ട് കൊടുത്ത് കോട്ട് ചെയ്തെടുക്കാം. അപ്പോൾ കാണാനും ഒരു ഭംഗിയാണ്, കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റിയുമായിരിക്കും. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് കാണാനൊരു ഭംഗിക്ക് വേണ്ടി നട്ട്സ് വെച്ച് കൊടുക്കാം. അപ്പോൾ നമ്മുടെ വളരെ സിമ്പിളായിട്ടുള്ള mango coconut laddu റെഡിയായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക, നല്ല അടിപൊളി ടേസ്റ്റാണ്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്ത് നിങ്ങളുടെ ഫാമിലി ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. ഇനി നമുക്ക് അടുത്ത റെസിപ്പിയുമായിട്ട് വീണ്ടും കാണാം. Okay, thanks for watching.